അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ മുത്ത് മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് സ്വർഗം കണ്ട് ഈമാനോടെ മരിക്കാൻ ആഗ്രഹം ഉണ്ടോ? എന്നാൽ അതിനൊരു വഴിയുണ്ട്, ഞാൻ പറഞ്ഞു തരട്ടെയോ? നിങ്ങളത് ചെയ്യുമോ? അത്ര വലിയ പ്രയാസമുള്ള കാര്യം ഒന്നും അല്ല, വളരെ എളുപ്പമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമായ വിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്ത് പതിവാക്കിയാൽ മതി. ആ സൂറത്ത് ഓതിയാൽ ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ഈ സൂറത്ത് പതിവാക്കിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങളിൽ ഒന്ന്, നമുക്ക് ഖബറിലും മരണസമയത്തും പ്രയാസം ഉണ്ടാവുകയില്ല. രണ്ട്, ഈമാൻ കിട്ടാതെ മരിക്കുകയില്ല. മൂന്ന്, മഹ്ശറയിൽ പ്രയാസം നമുക്ക് ഉണ്ടാവുകയില്ല. നാല്, ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നതായിരിക്കും. അഞ്ച്, ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് വട്ടം ഈ സൂറത്ത് ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം കരസ്ഥമാക്കാൻ സാധിക്കും. ആറ്, റബ്ബ് ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തും. ഇൻഷാ അല്ലാഹ് റബ്ബ് ഇഷ്ടപ്പെട്ടാൽ അതിനേക്കാൾ വലിയൊരു നേട്ടം വേറെയില്ല. ഏഴ്, അറഫാ ദിവസം വൈകുന്നേരം ആയിരം പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ, എന്നിട്ട് ദുആ ചെയ്താൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങൾ ഉണ്ട്. അതിൽ ചിലത് മാത്രം ഞാൻ ഇവിടെ പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് സൂറത്ത് ഇതാണ്, സൂറത്തുൽ ഇഖ്ലാസ് എന്ന സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കഴിയുന്നത്ര തവണ എന്നും പതിവാക്കുക. അതുപോലെ ഈ ഒരു അറിവ് അറിയാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഒരാൾ ഒരു അറിവ് എത്തിച്ചു കൊടുക്കുന്നവർ ആയിരം ആബിദീങ്ങളേക്കാൾ ഉത്തമരാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മൾ ഒരു അറിവ് മറ്റൊരാൾക്ക് എത്തിച്ചു അവർ ചെയ്യുന്നതിൻ്റെ പ്രതിഫലവും നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതുകൊണ്ട് നല്ല അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഉറ്റവരിലേക്കും ബന്ധുമിത്രാദികളിലേക്കും ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. Raza Jalali vlog YouTube ചാനലുമായി സഹകരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതന്മാർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.